Hi friends, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
hi, സ്വാഗതം.
അപ്പോൾ നിങ്ങൾ ക്യാപ്ഷനിൽ കണ്ട പോലെ ഒരു പോർഷെ എടുക്കാൻ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അവിടെ വേറെ കുറേ മോഡൽസ് ഉണ്ട്.
ഉം.
അപ്പോൾ നമുക്ക് പോയി നോക്കാം. ഇനി അതിലും ബെറ്റർ ഓപ്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് അതെടുക്കാം. എന്താ പറയുന്നത്?
ഉം.
എന്നാ വാ, പോയി നോക്കാം.
വാ,
അങ്ങനെ നമ്മൾ നമ്മുടെ ഷോറൂമിൻ്റെ അടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഒരു ഒരു
നമ്മുടെ ഇൻഡോർ ഷോറൂമാണ് നമ്മള്.
എന്താണ് ഒരു എക്സൈറ്റ്മെൻറ്റ്, ഒരു സന്തോഷമൊന്നും ഇല്ലാത്ത നമ്മൾ പോർഷെ എടുക്കാൻ പോയിട്ട്?
പോർച്ചെ മതിയോ അതോ വേറെ വേണോ?
നമുക്ക് നോക്കാം, മോഡൽ നോക്കാം, വാ.
ആ. അങ്ങനെ നമ്മൾ നമ്മുടെ കടയുടെ മുന്നിലെത്തിയിരിക്കുകയാണ്.
ഇതാണ് നമ്മുടെ ഷോറൂം, ഗെയിംസ് വേൾഡ്. അതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞോട്ടെ. പണ്ട് മുതലേ എനിക്ക് ഇതുപോലത്തെ ടോയ്സിനോടും സ്കെയിൽ മോഡൽസിനോടൊക്കെ ഭയങ്കര താല്പര്യമാണ്.
ഭയങ്കര ക്രൈസാ. അമ്മ അമ്മ പറയാറുണ്ടായിരുന്നു അമ്മച്ചൻ ഇങ്ങനെ തൂത്ത് മിനുക്കി ഇരിക്കുമെന്ന്, കുഞ്ഞായിരിക്കും.
അതെ അതെ, എൻ്റെ പഴയ സാധനങ്ങളെല്ലാം ഞാനിതുപോലെ എടുത്ത് വെക്കാറുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നാട്ടിലായിരുന്ന സമയത്തെ കൊച്ചിലെ തൊട്ടേ വണ്ടികൾ നമുക്ക് ഭ്രാന്തായിരുന്നു. എന്ന് വെച്ചാൽ അന്ന് ഏത് മോഡലാണ് ഇറങ്ങുന്നത് അതിൻ്റെ ഒരു സ്കെയിൽ മോഡൽ മേടിക്കുമായിരുന്നു.
ആ, അമ്മ പറയാറുണ്ടായിരുന്നു ഇമ്മച്ചൻ മറ്റേ ഇച്ചിരി വലുതാകുമ്പോ പോലും മറ്റേ അതിരുന്ന് തൂത്ത് മിനുക്കി.
അതേന്നെ, അങ്ങനെ വെച്ചോണ്ടിരുന്ന ഇപ്പം നമ്മുടെ പാവം സോയിക്ക് വേണ്ടി ടോയ് മേടിക്കാൻ കൂടെ അതിനേക്കാളും കൂടുതൽ ഞാനാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ നിങ്ങളെ ഞാനിത് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഷോറൂം. ഇവിടെ ഏതൊക്കെ മോഡലുകളായിരിക്കുന്നതെന്ന് നോക്കി. ഒറിജിനലിനെ വെല്ലുന്ന സ്കെയിൽ മോഡൽസാണ്. ഒത്തിരി പ്രൈസ് ഒന്നും ഇല്ല കേട്ടോ, റീസണബിൾ പ്രൈസാണ്. ഒരു ഹൺഡ്രഡ് ഡോളർ തൊട്ട് ഉണ്ട് ഈ ഒരു മോഡൽ. പക്ഷേ ഇതിലും വില കുറഞ്ഞ ചെറിയ മോഡൽസ് ഇഷ്ടംപോലെ ഉണ്ട്. വേണമെങ്കിൽ എല്ലാം എന്ത് ഒരു ഒറിജിനാലിറ്റി അല്ലേ മോളെ?
എനിക്കിതിനെപ്പറ്റി വലിയ ധാരണയില്ല കേട്ടോ.
ഒന്നുമില്ല, നമ്മുടെ വലിയ വണ്ടികളിലെ ചെറിയ മോഡൽസാണ് ഇതെല്ലാം. കുറേ വിൻറ്റേജ് ടൈപ്പ് കാറുകളും സ്പോർട്സ് കാറുകളും റേസിംഗ് കാറുകളും. അത് മാത്രമല്ല കേട്ടോ, ഈ ഷോപ്പിൽ ഗെയിം സംബന്ധമായ എല്ലാ സാധനങ്ങളും കിട്ടും.
ഗെയിം ഗെയിംസിന്റെ
ഗെയിംസ് വേൾഡ് എന്നാണ് പറയുന്നത്. എല്ലാ ഗെയിമിൻ്റെ സാധനങ്ങൾ, എല്ലാ ഐറ്റംസും കിട്ടും. അപ്പം ഈ ഒരു ഏരിയയിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് പറ്റിയ ഒരു അടിപൊളി ഷോറൂമാണ്. നമുക്ക് അകത്തേക്ക് ഒന്ന് കയറി നോക്കാം ഞാനോളെ.
ആ അപ്പുറത്തും ഉണ്ടല്ലോ ഒരു ഗെയിംസിന്റെ ഇതുകൊണ്ട് ഇ ബി ഗെയിംസ്,
വാ, അവിടെ മോഡൽസ് ഉണ്ടോ? അവിടെ നമുക്കൊന്ന് കയറി നോക്കാം അല്ലേ? അവിടെ
ആ ഗെയിംസ് വേൾഡ് പോലെ അവ- അതും ഗെയിംസിന്റെയാ മൊത്തം.
ഓക്കെ, അവിടെയും ഗെയിംസ് തന്നെയാണല്ലേ. ഓക്കെ, എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ആദ്യം ഇവിടെ കയറാം.
എന്നിട്ട് അവിടെയും കൂടെ കയറി നോക്കാം.
ഇവിടെ കുറേ കുറേ അധികം സ്കെയിൽ മോഡൽസ് ഉണ്ട്. ബാ, നമുക്ക് നോക്കാം. പക്ഷെ എൻ്റെ അമ്മ, എനിക്കിത് കണ്ടിട്ട് എല്ലായിടും വാങ്ങിക്കണമെന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ വണ്ടിയുടെ വിലയുണ്ടോ ഓരോന്നിനും?
ഉം.
ഇരുപതിനായിരം. ഇതൊക്കെ കണ്ടില്ലേ, ഇത് ട്വൻറ്റി തൗസൻഡ് എബോവ് റേറ്റ് വരുന്നതാണ്. പക്ഷേ എന്ത് എന്തൊരു ഒറിജിനാലിറ്റി, എന്തൊരു ലുക്കാണ്.
ഇതാണ് ചെസ്സിന്റെ സാധനം നോക്കി മറ്റേ മറ്റേ സ്പാനിഷ് മസാലയ്ക്കകത്ത് മറ്റേ അപ്പച്ചനിരുന്ന് കളിച്ചോണ്ടിരുന്ന ടൈപ്പ് അല്ലേ?
യെസ്, അതിന് വലിയ റേറ്റ് ഒന്നുമില്ല, അമ്പതിനായിരം രൂപയ്ക്കേ ഉള്ളൂ. ആ അത് അമ്പതിനായിരം രൂപയാണ് കേട്ടോ ഒരുപാട് ആ ചെസ് ബോർഡ്. ഇത് ഫിഫ് ട്വൻറ്റി ഫൈവ് തൗസൻഡ്.
വേണ്ട, അതിലും കൂടിയത്.
അങ്ങേറ്റത്തെ ചെസ് ബോർഡ് നോക്കിയാൽ എത്രയാണ്?
ഈ ഇത് വേണ്ട, അമ്പതിനായിരം രൂപയുടെ ഇത്.
അപ്പോൾ ചെസ് ബോർഡുകളൊക്കെ അവിടെ ഇരിക്കട്ടെ. ഇത് കണ്ടോ, എഫ് വൺ കാർസിൻ്റെ മോഡൽസൊക്കെ ഇഷ്ടംപോലെ ഇരിപ്പുണ്ട്.
എനിക്ക് കണ്ടിട്ട് ഏതെടുക്കണമെന്ന് അറിയത്തില്ല കേട്ടോ. ആ സൈഡിൽ ഒത്തിരി ഇരിപ്പുണ്ട് കേട്ടോ. നമ്മളെ ഹെൽമെറ്റിൻ്റെ മോഡൽസാണ്. ഒറിജിനൽ ഹെൽമെറ്റിൻ്റെ ചെറുത്, ഒറിജിനൽ ഹെൽമെറ്റ് അത്രയും വിലയുണ്ട്, പക്ഷേ
ട്രാക്ടറിന്റെ സ്കെയിലിംഗ് മോഡലാ താഴെ അല്ലേ?
അടിപൊളിയാണ് കേട്ടോ. ഇത് ട്രക്കുകളാണ്, ക്യാറ്റിൻ്റെ ട്രക്കുകളില്ലേ, അതിനെല്ലാം എല്ലാം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ.
ആ
ഓഹ്, ഇതാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ അമ്മയെ ഒന്നും പറയാനില്ല കേട്ടോ, അത്രയും ഭംഗിയാണ്, സൂപ്പറാണ്. നമുക്കൊരു ചെറുതെടുക്കാം വാ.
മറ്റേ ആ ഇപ്പൊ ട്രക്കിന്റെ ആ ട്രാക്ടറിന്റെ അതിന് നല്ല വിലയുണ്ടല്ലോ, പതിനയ്യായിരം.
അതിന് ഉണ്ട് പതിനയ്യായിരം രൂപ വിലയുണ്ട്. കാരണം എല്ലാം ഒറിജിനൽ വണ്ടിയുടെ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഗെയിംസിൻ്റെ കാസറ്റുകളും വീഡിയോസും ഇന്നുകൊണ്ട് എല്ലാം ഉണ്ട്. കാർഡ്സിൻ്റെ സെക്ഷൻ ഇഷ്ടം പോലെ ഉണ്ട്. മോളെ ഇങ്ങോട്ട് വന്നേ.
ഉം.
മിനി ജി ടി, ആ ലംബോർഗിനി ഇരിക്കുന്നത് കണ്ടോ, എന്തൊരു ഒറിജിനാലിറ്റിയാ എൻ്റെ അമ്മേ. എനിക്ക് മേടിക്കുകയാണെങ്കിൽ കട മൊത്തത്തിൽ വാങ്ങിക്കണം, എന്നാലേ കാര്യമുള്ളൂ. ഇതിനകത്ത് എന്ത് വാങ്ങിക്കണമെന്ന് എനിക്ക് കണ്ടിട്ട് മനസ്സിലാവുന്നില്ല. എല്ലാം ഉണ്ട് കേട്ടോ.
ഒരു കാര്യം ചെയ്താൽ മതി, ഇങ്ങനത്തെ ഒരു കട അങ്ങ് തുടങ്ങിയാൽ മതി.
ആ B M W ലംബോർഗിനി അതെ കൊടുക്കുകയും ചെയ്യാം.
ഏഹ് അപ്പൊ എല്ലാം സ്വന്തമായിട്ടും ഉണ്ട്, ആൾക്കാർക്കും കൊടുക്കാം.
കൊടുക്കാൻ തന്നെ മടിയാന്നു. ഓ my God.
ഇതുണ്ട് ജെറ്റ് പോലത്തെ അല്ലേ?
അതെ, പക്ഷെ എൻ്റെ കണ്ണ് പോയി ഇതിലേക്ക്. ഇങ്ങോട്ട് നോക്കി, എൻ്റെ അമ്മേ.
കുഞ്ഞിന് വേണോ കാറ്? ഏ കുഞ്ഞു പപ്പേനെ പോലാണോ?
ബുഗാട്ടി കിടക്കുന്നു, ഫോർഡിൻ്റെ എന്തോ ഒരു ഐറ്റം കിടക്കുന്നു, മസ്താങ് കിടക്കുന്നു.
കാറ് വേണോ?
ഇതിനകത്ത് ഏതെടുക്കുന്നു എനിക്ക് ഭ്രാന്ത് എടുക്കുന്നു കേട്ടോ. ശ്ശെ, എൻ്റെ അമ്മൂ,
കാണാൻ നല്ല രസമുണ്ട് കേട്ടോ വലിയതിന്റെ മറ്റേ മിനിയേച്ചർ ഫോമില്.
ഭയങ്കര ഒറിജിനാലിറ്റിയാണ്. ആ
ഇത് ഇതുണ്ട് നല്ല രസമുണ്ട് ഈ വണ്ടി.
അതും കൊള്ളാം. ഞാനിതൊന്ന് കാണിക്കട്ടെ. നോക്കി, ഈ ലംബോർഗിനിയൊക്കെ നോക്കി, ഇത് ഭയങ്കര, ഇതിൻ്റെ റേഷ്യോ നിങ്ങൾക്ക് നോക്കിയാൽ മതി, ഭയങ്കര കുഞ്ഞാണ് കേട്ടോ. കാരണം അത്രയും ടൈനി. എനിക്കതാണ് ഏറ്റവും ചെറുതായിട്ട് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തേക്കുന്നത് അല്ലേ.
ഉം
ഇതുണ്ട്, ഇത് ഭയങ്കര ചെറുതാണ്. അതുപോലെ ഇതും തീരെ ചെറുതാണ്, പക്ഷെ അതിനകത്ത് ആ എൻജിൻ ബേ വരെ അവർ ബിൽഡ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ഇത് കണ്ടോ, തീരെ കുട്ടിയാണ് കേട്ടോ അത്. കാരണം നമ്മുടെ അടുത്ത് നിൽക്കുമ്പോൾ അതിൻ്റെ വലിപ്പം ഞാൻ മനസ്സിലാക്കി തരാം.
ഉം
ഇത് കണ്ടോ, അത്രയും കുഞ്ഞാണ്.
തീരെ പൊടിയാ.
പിന്നെ ഇതിവിടെ കുറച്ചും കൂടെ വലിയത്. കുറേ ഐറ്റംസ് ഉള്ളതല്ല വലുതിൻ്റെ എല്ലാം റേറ്റ്, ചെറുതിൻ്റെ റേറ്റ് എഴുതിയിട്ടുണ്ടോ ഇതിൽ?
അതിൻ്റെ എല്ലാം വലുതിൻ്റെ എല്ലാം റേറ്റ് എഴുതിയിട്ടുണ്ടോ അവര്? ഉണ്ടോ?
ആ, ഇതൊക്കെ ഇരുപത്തഞ്ച് ഡോളർ, ഇരുപത് ഡോളർ, ആയിരം രൂപ, ആയിരത്തഞ്ഞൂറ് രൂപ, ആ ഒരു റേഞ്ച് വരുന്ന വണ്ടികളാണല്ലോ. ഇതിനകത്ത് ഏത് ഞാൻ വാങ്ങിക്കും എൻ്റെ അമ്മേ, ഏത് വാങ്ങിക്കണമെന്ന് കൺഫ്യൂഷൻ ഉള്ള ഒരാളെ.
എനിക്ക് വലുത് ഇത് മറ്റേ വലുതിൻ്റെ റേറ്റ് കൂടുതലാണ്, പക്ഷെ വലുത് കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ അല്ലേ?
അതെ കൊള്ളാം. വെറുതെ ഏതെടുക്കും നമ്മളൊരെണ്ണം? ഏതെടുക്കണമെന്ന് എനിക്കറിയത്തില്ല. എല്ലാം വാങ്ങിക്കാൻ പറ്റുമോ? നല്ല വിലയാണ് താനും, എല്ലാം വാങ്ങിക്കാനും പറ്റത്തില്ല. അതുപോലെ ഇത് കണ്ടോ, പഴയ ലാൻഡ് ക്രൂസറിൻ്റെ മോഡലൊക്കെ ഇരിക്കുന്നു, സ്കെയിൽ മോഡൽസ്. കൊള്ളാം, ഇതും കൊള്ളാം കേട്ടോ.
അത്രയും പെർഫെക്ഷൻ ഇല്ല, അല്ല പെർഫെക്ഷൻ ഇല്ലെന്നല്ല, അതിലും കുറച്ചുകൂടെ റേറ്റ് കുറഞ്ഞ് നോക്കിയതായിരിക്കുന്നു. ഫെരാരി ഇരിക്കുന്നു, എല്ലാ മോഡൽസും ഉണ്ട് കേട്ടോ. ഇതേ ഇനി അതിൻ്റെ വലുത് വേണമെങ്കിൽ അത് ഇവിടെ ഉണ്ട്. ഒരുപാട് ഇത് കണ്ടോ, ഇത് ഇങ്ങനെ സെറ്റായിട്ട് കിട്ടും. നമ്മളിത് അസംബിൾ ചെയ്ത് വണ്ടിയാക്കി എടുക്കണം.
ആ ഉം.
അത് കൊള്ളാം അല്ലേ? അതായത് ഇൻറ്റീരിയറും പാർട്സും എല്ലാം ഓരോ സെപ്പറേറ്റ് സെക്ഷനാക്കി വെച്ചിരിക്കുകയാണ്. ഇതാണ് ഇതേ വേറെ കുറേ ഐറ്റംസ് ഇരിക്കുന്നു. എൻ്റെ അമ്മേ, ഇത് ഒരു ദിവസം കൊണ്ട് എനിക്കിത് കവർ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ, അതുപോലുണ്ട് അല്ലേ? ഇതിങ്ങനെ ഇരിക്കുകയാണ്, എനിക്ക് എവിടം തൊട്ട് വീഡിയോ എടുക്കണമെന്ന് മനസ്സിലാവുന്നില്ല, അത്രയും വണ്ടികളാണ് ഇരിക്കുന്നത് കേട്ടോ. എന്തൊക്കെ വെറൈറ്റിയാണ്, കൊള്ളാം, ഒന്നും പറയാനില്ല. പിന്നെ വേറെ കുറച്ച് വിൻറ്റേജ് കാർ ടൈപ്സൊക്കെ ഇവിടെയുണ്ട്. ഈ ഭാഗത്തൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതെല്ലാം ഒരു വിൻറ്റേജ് ടൈപ്പ് കാർസാണ്. ഇതെല്ലാം ടൊയോട്ട റാവ് ഫോർ ഒക്കെ കിടക്കുന്നു സ്കെയിൽ മോഡൽ. പിന്നെ ഇതാ ഒരു അടിപൊളി ഹാർലി മോട്ടോർ സൈക്കിളിൻ്റെ സെക്ഷനാണെന്ന് തോന്നുന്നു ഇവിടെയല്ല. ഇതൊരു ഡേർട്ട് ബൈക്ക് കിടക്കുന്നു. ട്രക്കുകൾ വേണേൽ ട്രക്കുകൾ. പിന്നെ ഇത് കൊള്ളാം കേട്ടോ, നമ്മുടെ സ്പോർട്സ് ബൈക്കിൻ്റെ എല്ലാം നല്ല പെർഫെക്ഷനോട് കൂടിയ ചെറിയ മോഡൽസ്. ഹോണ്ട റെപ്സോൾ എന്തേതാണ്, ആർ വൺ ആണെന്ന് തോന്നുന്നു. അകത്തൊരു ആർ വൺ ഇരിപ്പുണ്ട്. അമ്മേ, ദേ ഒരു കെ ടി എം എന്ന് വേണ്ട, ഇഷ്ടം പോലെയാണ് കേട്ടോ. ഇത് നല്ല പിങ്ക് കളറിലൊരുത്തായിരിക്കും. പക്ഷെ ഞാൻ ഏതെടുക്കും? എന്താ ചെറുമോളെ, ചെറുമോൾ എന്താ ഇവിടെ നോക്കുന്നത്?
ഗെയിം ഞാൻ മറ്റേ ഗെയിം മറ്റേ ഗെയിം ഇത് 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 നമുക്ക് ഉണ്ടല്ലോ, മറ്റേ ഹിപ്പോ പണ്ട് കളിച്ചിട്ടുള്ള
ഞാനിവിടെ വണ്ടി നോക്കിയിട്ട് ചെറുമോൾ വേറെ എന്തൊക്കെയാണ് നോക്കുന്നത്? ഞാൻ കളിച്ചിട്ടില്ല, ഇത് കൊള്ളാലോ.
മറ്റേ ബോള് വരുമ്പോഴത്തേനും അടിച്ചിങ്ങനെ പുറകിലേക്ക് കൊണ്ടുപോകണം. ഏറ്റവും കൂടുതൽ ബോൾ കളക്ട് ചെയ്യുന്നവർ ജയിക്കുന്നത്.
എനിക്ക് അങ്ങനെയാണല്ലേ, കുറേ ഉണ്ടല്ലേ അങ്ങനത്തെ ഐറ്റംസ്.
ആ ഹംഗ്രി ഹിപ്പോ ഏറ്റവും കൂടുതൽ അതിന് മാർബിൾ കിട്ടണം.
നൈസ്. വേറെ എന്തൊക്കെയാ ചെറുമോൾ ഇവിടെ ഉള്ളത്?
ഈ പിള്ളേരുടെ ഗെയിംസ് ഒക്കെ ഇഷ്ടംപോലെ ഉണ്ട്.
ഫുള്ള് പിള്ളേർക്ക് നമുക്കും പറ്റിയതാണ് കേട്ടോ.
ആ
പിള്ളേർക്ക് പറ്റിയ games, നമുക്ക് പറ്റിയ.
a game for you and your two year old.
Okay, ഒരുമിച്ച് കളിക്കാം.
നമുക്കും എൻജോയ് ചെയ്യാം. ആ
കുറേ ഐറ്റംസ് ഉണ്ട് ഇവിടെ. ഇതിനകത്ത് ഏത് വണ്ടി എടുക്കണം ചെറുമോളെ? ഞാൻ
എന്നുവെച്ചാൽ ഏതാ ഇഷ്ടപ്പെട്ട? എനിക്ക് അതിനെപ്പറ്റി വലിയ ധാരണ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ ടോയ് സെക്ഷനിൽ വന്നത്.
എനിക്കൊരു ചെറിയ ഒരെണ്ണം മതി. ഞാൻ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഇവിടെ ഒരു ഫെറാ ഒരു സോറി ഒരു പോർഷ ഇരിപ്പുണ്ടായിരുന്നു, ഇപ്പോൾ കാണുന്നില്ല. യെസ്, ഇതേ കിട്ടി. ഇതാണ് എനിക്ക് വേണ്ടത്.
ആ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
ഗൈസ്, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുള്ളത്.
കുഞ്ഞിന് വേണോ? ബുക്കാട്ടി വേണോ?
ജി ടി ത്രീ ഇതെന്ത് ചെറുതാണല്ലേ അത്. അതിൻ്റെ ആ മേളിലിരിക്കുന്ന ആ ഒരു പഴയ റേഞ്ച് റോവർ നോക്കി, അതൊക്കെ തീരെ കുഞ്ഞാണ് കേട്ടോ. പക്ഷേ അവരുടെ ഒരു പെർഫെക്ഷൻ ഒന്നും പറയാനില്ല. ഇതിനോട് ഏതെടുക്കണം പറ.
ഇത് ഈ സ്കെയിലിംഗ് മോഡലുകൾ കൂടുതലും വലിയവരല്ലേ എടുക്കുന്നത്?
ആ വലിയവരാ.
അത്രയും വിലയുടെ.
ആ എല്ലാവരും വലിയ ആൾക്കാരാണ് എടുക്കുന്നത്.
ഇത് ഞാനിപ്പോഴൊരു കാര്യം ശ്രദ്ധിച്ചു കേട്ടോ, ഭയങ്കര സൈസിലുള്ളതുണ്ട് കേട്ടോ. നല്ല സൈസ് കൂടിയ സ്കെയിൽ മോഡൽസ് മോളെ.
ഉം.
ഇത് ഭയങ്കര വലുപ്പമാണ് അതിനൊക്കെ. അതിൻ്റെ ഒരു മുപ്പതിനായിരം നാൽപ്പതിനായിരം രൂപ റേറ്റ് ഉണ്ട് കേട്ടോ. നമുക്കൊരു ബൈക്ക് വാങ്ങിക്കാൻ കാശുണ്ടല്ലോ. പക്ഷേ ഇതിനകത്ത് അത്രയും ക്രേസ് ഉള്ളവരൊന്നും നോക്കില്ല അല്ലേ?
ഉം.
എന്തൊക്കെ മോഡലാണ്, എനിക്കിതൊക്കെ കണ്ടിട്ട് എല്ലാം വാങ്ങിക്കാൻ തോന്നുക. എന്തായാലും നമുക്ക് ഒരെണ്ണം നോക്കി അങ്ങ് സെലക്ട് ചെയ്യാം. എനിക്ക് ഏറ്റവും ചെറുത് മതി അല്ലേ?
ആ,
ഈ ഏറ്റവും ചെറിയ സ്കെയിൽ മോഡൽസിൽ തന്നെ ഈ എൻജിൻ ബേ ഒക്കെ ഓപ്പൺ ആക്കാൻ പറ്റുന്ന രീതിയിലുള്ളതിന് കുറച്ച് റേറ്റ് കൂടുതലാണ്. പക്ഷെ ഭയങ്കര പെർഫെക്ഷനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ് കേട്ടോ, ഈ Porsche G T three R S ആണ്. ഇവനെ എടുക്കണോ അല്ലെങ്കിൽ ആ കിടക്കുന്ന ബി എം ഡബ്ല്യൂവിനെ എടുക്കണോ എന്നാണ് എൻ്റെ കൺഫ്യൂഷൻ. ബി എം ഡബ്ല്യു ആണെങ്കിൽ കുറച്ചുകൂടെ കളർഫുള്ളാണ്. ഇത് വേണോ അത് വേണോ? മോളേത്
പണ്ടത്തെ ടൈപ്പ് മാജിക് പിയാനോ, retro retro piece പോലെ വെക്കാനായിട്ട്.
അതെന്താ സംഭവം? വാ, ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ.
ആ, ഫോർട്ടീൻ പ്ലസ് മറ്റേ ഉള്ള പിള്ളേർക്ക് കൊടുക്കാനൊക്കെ ഉള്ളു.
എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും ഓക്കെ.
പക്ഷെ മറ്റേ ഇങ്ങനെ ഡെക്കറേഷൻ സാധനം പോലെ വെക്കാനും നല്ലതാ.
പക്ഷേ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലുണ്ടല്ലോ, എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും എൻ്റെ കണ്ണിങ്ങോട്ട് മാത്രമാണ് പോകുന്നത്. എനിക്ക് ഈ ഒരു സെക്ഷൻ ഇത് ഇത് കണ്ടോ, എൻ്റെ ദൈവമേ, ഇത് എന്തേലും വണ്ടിയായിരിക്കുന്നേ. ഇവിടെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വേറൊരു സംഭവം ഞാൻ കണ്ടതാണ് കേട്ടോ. മിനിയേച്ചർ ഹോം അല്ലേ, ഹൗസ്, മിനിയേച്ചർ ഹൗസ് നമുക്ക് സെറ്റ് ചെയ്യാം. അതായത് ഈവൻ ഷെൽഫും കൗച്ചും ടേബിളും തൊട്ട് എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ.
ഡെസേർട്ട് ഡെസേർട്ട് ഷോപ്പ്
ചേടാ കൊള്ളാമല്ലോ, നല്ല രസമുണ്ടല്ലോ. ഇതിൻ്റെ വർക്ക്ഷോപ്പ് ഉണ്ട് മോളെ, ഗാരേജ്. നൈസ്. അങ്ങനെ ഫൈനലി നമ്മൾ നമ്മുടെ സ്കെയിൽ മോഡൽ വണ്ടിയൊക്കെ വാങ്ങിച്ച് വീട്ടിൽ വന്നിരിക്കുകയാണ്. ഇത് കയ്യിൽ വണ്ടി ഒളിപ്പിച്ച് വെച്ചിരിക്കുക. ഏതായിരിക്കും എന്ന് ഗസ് ചെയ്യാവോ?
ഏതായിരിക്കും?
ഏതായിരിക്കും? തുറക്കാൻ മോളെ നോക്കട്ടെ.
ടൻ.
അതെ, അവസാനം നമ്മൾ പോർഷയുടെ പ്ലാനൊക്കെ വിട്ടിട്ട് B M W M four G T three വാങ്ങിച്ചിരിക്കുകയാണ്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൻ്റെ ആ ഒരു പെർഫെക്ഷനും ആ കളറും ഒക്കെ നല്ല ലുക്കാണ്. മാത്രമല്ല ഇത് ബി എം ഡബ്ല്യുവിൻ്റെ ഒഫീഷ്യൽ ലൈസൻസ് പ്രോഡക്റ്റാണ്. ഇത് കണ്ടോ, അതിൻ്റെ ലൈസൻസൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും.
സീറോ സീറോ എന്തോ തിളങ്ങുന്നുണ്ട്. സീറോ സീറോ ആ തിളങ്ങുന്നു.
ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നനയ്ക്ക് നോക്കി, താഴത്തെ ആയിരിക്കും ലൈസൻസ് നമ്പർ.
ആ,
എന്തായാലും നമുക്ക് പിന്നെ ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം അല്ലേ? വാ, കത്തി എടുക്കാം നമ്മളെ. ഓക്കെ, നമുക്ക് കഴിച്ച് നോക്കാം എന്താ ഉള്ളത്.
പ്ലാസ്റ്റിക് റാപ്പിംഗ് ഒക്കെ ഇട്ട്.
പുറത്തെ പടത്തിൽ കാണുന്ന പോലത്തെ ലുക്കുണ്ടോ നോക്കാം അല്ലേ?
ടാങ് ടാങ്. എന്ത് ഇത് തുറക്കാത്തന്നെ? ആ, തുറന്നു തുറന്നു തുറന്നു. ടാങ്.
ആ, ഇത് സൈഡൊക്കെ ഒന്ന് കാണിച്ചേ. വാവ്, എടുത്തേ നോക്കട്ടെ. എൻ്റെ അമ്മേ, അടിപൊളിയാണ് കേട്ടോ. സൈഡ് വ്യൂ ഒക്കെ ഒന്ന് കാണിച്ചാൽ നോക്കട്ടെ. വാവ്, അതെന്തൊരു പെർഫെക്ഷൻ ആണല്ലേ. ഇതിന് ഒട്ടും സൈസില്ലെന്നുള്ളതാണ്. എത്ര ചെറുതാണല്ലേ ഇത്. ഉഫ്, ഒന്ന് എടുത്താൽ നമുക്കിതിനകത്തുനിന്ന്.
ഓഹ്, അടിപൊളി കേട്ടോ. ചേടാ, നല്ല രസമുണ്ട് കേട്ടോ. ബാക്കോ, വാവ്, മേൽവശം, സൈഡ്, ഫ്രണ്ട്, എന്തൊരു കളർഫുൾ ആണല്ലേ ഇത്.
അടിവശം licensed by B M W.
ആ അത്ര ചീപ്പൊന്നും അല്ല കേട്ടോ ഇത്. ചെറുതാണെങ്കിലും നല്ല റേറ്റൊക്കെ ഉള്ള സാധനമാണ്. എന്തായാലും കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ B M W M ഫോറിൻ്റെ സ്കെയിൽ മോഡൽ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ പറയുക അല്ലേ, കാരണം ഞാൻ ഇടയ്ക്ക് ഇതുപോലത്തെയൊക്കെ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കൂടുതൽ വീഡിയോസ് ഇടാം. ഒന്നും പറയാനില്ല, ഭയങ്കര ഒരു പെർഫെക്ഷനാണ് ഇത് കാണാനായിട്ട്. നല്ല ലുക്കായിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ, അപ്പം മറ്റ് നല്ല സൂപ്പർ വീഡിയോകളുമായി നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.
അതുവരേക്കും ബൈ.
എല്ലാവർക്കും ബൈ ബൈ.